തമിഴ്നാട്ടിൽ രാവിലെ പോയി വൈകിട്ട് പണം കൊടുക്കാൻ ഈ പറയുന്ന മാനദണ്ഡവും അങ്ങ് ഈ പറയുന്ന എന്താണ് രണ്ടായിരത്തി അഞ്ചിലെ ഈ പറയുന്ന ആക്ടിന്റെ നൂലിഴ കയറി പരിശോധിക്കലും ഇല്ല.
ഒരു കാര്യം ഹാഷ്മി
വയനാടിന് വേണ്ടി അഞ്ചിന്റെ നയാ പൈസ കൊടുത്തിട്ടില്ല. അഞ്ചിന്റെ നയാ പൈസ നൂറ്റമ്പത്തൊമ്പത് കോടി കണക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ടി പി ജയചന്ദ്രൻ പറഞ്ഞു. കള്ളമാണ് പറഞ്ഞത്. പാകിസ്ഥാൻ മുടിഞ്ഞു പോകുമ്പോൾ നമ്മൾ പൈസ കൊടുക്കാം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉദാര മനസ്സുണ്ടല്ലോ, ആ ഉദാര മനസ്സിനെ നൂറിലൊന്ന് കാണിക്കുന്നില്ല.
പറഞ്ഞതല്ല, ഒന്നും കൂടി ഹാഷ്മി മനസ്സിലാക്കുക. ഹാഷ്മി ഹാഷ്മി ഒന്നും കൂടി മനസ്സിലാക്കുക.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
ഹാഷ്മി കേരളത്തിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ ഈ കടലാസിന്റെ രേഖകളിലെ കാര്യങ്ങളും ചിട്ടകളും മറികടക്കാൻ സാധിക്കുമോ? അതിനകത്ത് കൃത്യമായി ഞാൻ പറയും, the primary responsibility of disaster
T P Jayendran T P Jayendran Hashmi
മേടിച്ചോ.
management relief and.
പ്രധാനമന്ത്രിയായാൽ ഹാഷ്മി പ്രധാനമന്ത്രിയായാൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട, മക്കൾ അത്രയും നഷ്ടപ്പെട്ട, കിടപ്പാടവും ജീവനോപാധികളും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് മുന്നിൽ വിലങ്ങുതടിയാണ് ഉത്തരവെങ്കിൽ ചവിട്ടിക്കൂട്ടി തോട്ടിലെറിയും സാർ.
ഹാഷ്മിയുടെ വികാരത്തെ ഞാൻ മാനിക്കുന്നു സർ. ഹാഷ്മി ഏതായാലും ഇന്ത്യ പ്രധാനമന്ത്രി ആയില്ല എന്നുള്ളത് നല്ല കാര്യം. ഞാൻ ആവാൻ ഞാൻ പ്രാർത്ഥിക്കാൻ ഹാഷ്മി.
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ.
നിങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള തുക ഇത് പര്യാപ്തമല്ല എന്ന് കേന്ദ്രത്തെ ബോധിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ കേന്ദ്രം ബോധ്യപ്പെട്ട് മാത്രം തരേണ്ടതാണോ? ഈ പറയുന്ന കേന്ദ്രത്തിലെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണല്ലോ സാർ കേരളം.
ഓ അതെയോ?
ടി പി ജയചന്ദ്രൻ, ഞാൻ അങ്ങേ അങ്ങയുടെ ശ്രദ്ധയെ ഒരു പ്രതികരണത്തിലേക്ക് നയിക്കുകയാണ്. അങ്ങയുടെ പ്രിയപ്പെട്ട നേതാവും നമ്മുടെ നമ്മുടെ മന്ത്രിയുമായ രാജ് ഒരൊറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്
അല്ല ഹാഷ്മി, കോഴിക്കൂട് ഉണ്ടാക്കാനും തൊഴുത്ത് പണിയാനും എടുത്തു കൊടുക്കാനുള്ളതാണോ ഈ രാജ്യത്തെ പണം?
ഓവർടേക്കിംഗ് വേണ്ട.
രാജ്നാഥ് സിംഗ് പറയുന്നത് എന്താണ്? എൻ്റെ പ്രിയപ്പെട്ട പാകിസ്ഥാനി സുഹൃത്തുക്കളെ, പണ്ട് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളെ മാറ്റാം, പക്ഷേ അയൽ രാജ്യങ്ങളെ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് പറയുന്നു, എന്തിനാണ് ഈ അകൽച്ച? നമ്മൾ തമ്മിൽ എന്തിനാണ് ഈ ശത്രുത? ശത്രുത ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കയ്യിലിരിപ്പ് കൊണ്ട് മുടിഞ്ഞു മുണ്ടക്കോലെടുത്തപ്പോൾ I M F തന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ തരുമായിരുന്നല്ലോ. കാരുണ്യം വാരി വിതറലാണ്.
അത് തമാശ.
ഇന്നിപ്പോൾ നാല് മാസം കഴിഞ്ഞു. സമാനതകളില്ലാത്തൊരു മഹാദുരന്തമുണ്ടായി നാല് മാസം കഴിഞ്ഞ് ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ്. ടി പി ജയചന്ദ്രൻ, വയനാടിന് വേണ്ടി അഞ്ചിന്റെ നയാ പൈസ തരാതിരിക്കാൻ നിങ്ങൾ പറയുന്ന ന്യായം എന്താണ്?
നാറ്റിക്കരുത്.
വയനാടിന് വേണ്ടി അഞ്ചിന്റെ നയാ പൈസ കൊടുത്തിട്ടില്ല. അഞ്ചിന്റെ നയാ പൈസ നൂറ്റമ്പത്തൊമ്പത് കോടി കണക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ടി പി ജയചന്ദ്രൻ പറഞ്ഞു. കള്ളമാണ് പറഞ്ഞത്. ഒരു നൂറ്റമ്പത്തൊമ്പത് കോടിയില്ല സാർ.
ഹാഷ്മി വളരെ കൃത്യമായി ഫയലുകളും വീഡിയോകളും ഒക്കെ എടുത്തു വെച്ച് തന്നെയാണല്ലോ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. അതിനിടയിൽ നിങ്ങൾ ഇൻട്രോ ചോദിച്ചു, വി മുരളീധര. ഞാൻ ഹാഷ്മിക്ക് വേറൊരു വീഡിയോ അയച്ചു തരാം.
കൊള്ളാം.
അനിയൻ ബാബയും ചേട്ടൻ ബാബയും വയനാട്ടില് വി മുരളീധരൻ പറഞ്ഞ അതേ കാര്യം, അവിടെ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ച് കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയും വയനാട്ടിലെ എം എൽ എയും ഒരുമിച്ച് നടന്ന് ഒരു ജലാശയത്തിന്റെ ഭിത്തിയിലൂടെ നടന്ന് വയനാട്ടിൽ ഉണ്ടായത് എന്താണ് എന്ന് പറയുന്നതിന്റെ വീഡിയോ ഞാൻ അയച്ചു തരാം.
ആ ബെസ്റ്റ്.
നിങ്ങൾ നോക്കിയോ, എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
ഒന്ന് ട്വന്റി ഫോർ ന്യൂസ് സംപ്രേഷണം ചെയ്യുമോ?
സംപ്രേഷണം ചെയ്തതാണ് ഓൾറെഡി.
ആ കണ്ണട മാറ്റണം ഹാഷ്മി. ഇന്ന് കോടതി ചോദിച്ചു മുമ്പാകെ എന്താ കേരളം പറഞ്ഞത്?
ഓൾറെഡി സംപ്രേഷണം ചെയ്തതാണ് സാറേ.
അല്ല നിർത്താം, അല്ല ഞാൻ ഞാൻ അവസാനിപ്പിക്കാം.
അല്ല, ഞാൻ പറഞ്ഞുതരാം.
അല്ല സാർ പറയാം സാർ, കോടതി എന്ന് പറഞ്ഞ കാര്യം എന്താണ്?
ഞാനതൊരു ക്ലാരിറ്റി പറഞ്ഞുതരാം. ഞാനതൊരു ക്ലാരിറ്റി പറഞ്ഞുതരാം. ഞാൻ ക്ലാരിറ്റി പറഞ്ഞത് എന്താണ്?
ഫോർ the past.
മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് എന്താണ്?
വണ്ടി എടുക്കട്ടെ മോളെ?
മുണ്ടക്കൈ ചൂരൽമല ഉണ്ടായ ദുരന്തത്തിൽ വയനാട് ഒരൊറ്റ മിനിറ്റ്, അല്ല ഒറ്റ അല്ല താങ്കൾ പറഞ്ഞ താങ്കൾ ഈ പറഞ്ഞ ഞങ്ങൾ സംപ്രേഷണം ചെയ്ത് ഞാൻ ക്ലാരിറ്റി തരാം.
അല്ല നിങ്ങൾ ചോദിച്ചതിന് ഹാഷ്മി ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കൂടുതൽ ക്ലാരിറ്റി തേറല്. അല്ല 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 ഹാഷ്മി ഹാഷ്മി നിങ്ങൾ ചോദിച്ചതിന്റെ ഞാൻ ഉത്തരം പറഞ്ഞിട്ടല്ലേ ക്ലാരിറ്റിക്ക് ചോദിക്കല്.
അല്ല, അനിയൻ ബാവ ചേട്ടൻ ബാവയിൽ അങ്ങേ ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരാം, ഇല്ലെങ്കിൽ വേണ്ട.
അല്ല ഇരിക്കട്ടെന്നേ ഇരിക്കട്ടെന്നേ, ഞാൻ നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടുന്നില്ലല്ലോ, ഒന്ന് അവസാനം
എടാ, എന്റെ അവസ്ഥ മനസ്സിലാക്ക്.
പറഞ്ഞോളൂ.
തരൂ.
പറഞ്ഞോളൂ.
ഒന്ന്, നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുമ്പോൾ വായിൽ കോലിട്ടിളക്കരുത്. നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിരിക്കും. ഒരു സംവാദമാകണമെങ്കിൽ എൻ്റെ ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞോളൂ.
Sure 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 sir sure.
ഞാൻ പറഞ്ഞ എല്ലാം അംഗീകരിക്കണമെന്ന് ഒരു താല്പര്യവും എനിക്കില്ല. പ്രേക്ഷകരാണ് നിങ്ങളെയും എന്നെയും തീരുമാനിക്കേണ്ടത്.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
അഞ്ചിന്റെ പൈസ വയനാടിന് വേണ്ടി ഗവൺമെന്റ് ചെയ്തോ Hashmi? B J P government കൊടുത്തു. യു പി ഗവൺമെന്റ് ഇരുപത് കോടി, മധ്യപ്രദേശ് ഗവൺമെന്റ് പത്ത് കോടി, ഛത്തീസ്ഗഡ് ഗവൺമെന്റ് പത്ത് കോടി, മഹാരാഷ്ട്ര ഗവൺമെന്റ് പത്ത് കോടി.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
T P Jayendran, T P Jayendran, ശരി ശരി താങ്കൾ പറഞ്ഞു, ശരി താങ്കൾ പറഞ്ഞു വി മുരളീധരൻ വി മുരളീധരൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്, അല്ലെ അതേ അതേ കാര്യങ്ങൾ തന്നെ അനിയൻ ബാബ ചേട്ടൻ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു എന്നാണ്.
ഇതൊന്നും കാണാതെ ഇത് മാത്രം പറയുന്നതിന്റെ താല്പര്യമാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇത് നിങ്ങൾക്ക് തുടരാം. ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം സാർ,
കേരളത്തിന്റെ മന്ത്രിമാർ പറഞ്ഞത് എന്താണ്? വേണ്ട, ഞാൻ കേട്ടാണ്.
ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
കേരളത്തിന്റെ മന്ത്രിമാർ പറയുന്നത് എന്താണ്?
ഞാൻ അയച്ചു തരാം.
ഈ പറയുന്ന മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന്റെ ടൂറിസം മേഖല ഒന്നാകെ ഇരുന്നു പോകുമ്പോൾ, അങ്ങോട്ടേക്ക് ആളുകൾ പോകാൻ ഭയക്കുമ്പോൾ ആ നാട് പൊട്ടി വീണ് നട്ടിൽ നിന്ന് ഉയിർക്കണം എന്ന നല്ല ബോധ്യത്തിൽ പറയുന്നതാണ്.
എന്താ പറഞ്ഞത്
അത് കൺസ്ട്രക്റ്റീവായി പറയുന്നതാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങയുടെ നേതാവ് വി മുരളീധരൻ പറഞ്ഞ എന്തിനാണ്? സഹായം നിഷേധിക്കാൻ പറയുന്ന കാരണമാണ്. എന്താണ്? മൂന്ന് പഞ്ചായത്ത് രണ്ട് വാർഡല്ലേ ഉള്ളൂ, ഒരു നാട് മൊത്തം ഒഴിച്ചു പോയിട്ടില്ല. അത് നാശോന്മുഖമാണ് ശ്രീ ടി പി ജയേന്ദ്രൻ, അത് നാശോന്മുഖ പ്രതികരണമാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഹാഷ്മി? വി മുരളീധരനും രാജ്നാഥ് സിംഗും പറഞ്ഞത് നമ്മൾ വ്യാഖ്യാനിക്കേണ്ട, ജനം കേൾക്കട്ടെ. ഞാൻ അയച്ചു തരാം, നിങ്ങൾ സംപ്രേഷണം ചെയ്യുമോ?
സാറേ, അത് സംപ്രേഷണം ചെയ്താ അത് സംപ്രേഷണം ചെയ്താ നമ്മൾ അത് സംപ്രേഷണം ചെയ്താ
മുരളീധരൻ പറഞ്ഞതും തൊട്ടിപ്പുറത്ത് ഈ രണ്ടുപേരും ഒരുമിച്ച് നടന്ന് പറയുന്നതും നിങ്ങളൊന്ന് സംപ്രേഷണം ചെയ്യോ?
അത് സംപ്രേഷണം ചെയ്താ ഞാനത് കാരണം പറയല്ലേ, അതിൽ കോണ്ടെക്സ്റ്റ് മാറ്റമാണ്.
അല്ല, ഒന്നും കൂടെ അല്ല, രാജ്നാഥ് സിംഗും നിങ്ങൾ പണ്ട് സംപ്രേഷണം ചെയ്തായിരുന്നല്ലോ, ഇന്ന് എന്തേ സംപ്രേഷണം ചെയ്ത് വീണ്ടും?
അത് കോണ്ടെക്സ്റ്റ് മാറ്റം.
അല്ല, രാജ്നാഥ് സിംഗിൻ്റെത് നൂറ് തവണ
ഞാൻ സംപ്രേഷണം ചെയ്യാം, ഒന്നുകൂടെ സംപ്രേഷണം ചെയ്യാം, അയച്ചു തരുക.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അല്ല, പാകിസ്ഥാനോട് സ്നേഹമുണ്ടല്ലോ, നല്ല കാര്യം സാർ.
നിങ്ങൾക്ക് വിഷയം. ഇന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതല്ല.
അല്ല, പാകിസ്ഥാനോട് പാകിസ്ഥാൻ മുടിഞ്ഞു പോകുമ്പോൾ നമ്മൾ പൈസ കൊടുക്കാം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉദാര മനസ്സുണ്ടല്ലോ, ആ ഉദാര മനസ്സിനെ നൂറിലൊന്ന് കാണിക്കുന്നില്ല വയനാട്ടിൽ.
ഒന്നും കൂടി ഹാഷ്മി മനസ്സിലാക്കുക, ഹാഷ്മി ഹാഷ്മി ഒന്നും കൂടി മനസ്സിലാക്കുക
അതാണ് ചോദ്യം.
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
താങ്കൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞു നൂറ്റമ്പത്തൊമ്പത് കോടി അനുവദിച്ചു താങ്കൾ പറഞ്ഞു.
സർ, കൊടുത്തത് ഉപയോഗിക്കുന്നില്ല സർ.
ഞാൻ താങ്കൾക്ക് ഉത്തരവ് തരാം, ഞാൻ താങ്കൾക്ക് ഉത്തരവ് തരാം.
ഏഴ് അറുപത് കോടി രൂപ bjp സർക്കാരുകൾ കൊടുത്തത് എവിടെ?
നൂറ്റമ്പത്തൊമ്പത് കോടിയുടെ കള്ളക്കഥ bjp നേതാക്കൾ ആവർത്തിച്ച് പറയുന്നു ചർച്ചകളിൽ.
ഞാൻ ഹാഷ്മിക്കറിയോ, നിങ്ങൾ അന്ന് ആഘോഷിക്കാൻ വന്നെങ്കിൽ ഞാൻ ഇന്നും വരുന്നത് വയനാട്ടിൽ നിന്നാ.
ഞാൻ താങ്കൾ ഞാൻ ഉത്തരവ് തരാം, ഞാൻ താങ്കൾക്ക് ഉത്തരവ് തരാം. ശ്രീ ടി പി ജയേന്ദ്രൻ, ആ ഉത്തരവൊന്ന് കാണിക്കാവോ? To Chief Secretary Government of Kerala Thiruvananthapuram എന്നയച്ചതാണ്.
ഉത്തരം അയക്കേണ്ടെന്നേ, പ്രേക്ഷകർക്ക് മുഴുവൻ അയച്ചു കൊടുക്ക്.
ആ അതിൽ അതിൽ രണ്ടാമത്തെ paragraph, the net outgo from the N D R F will be nil for instant calamity.
ഹാഷ്മിയോട് പറയുന്നു, ഞാൻ നിങ്ങളോട് ചോദിച്ചു
എന്താണ്? The net outgo from the N D R F will be nil. നൂറ്റമ്പത്തി മൂന്ന് കോടി പേപ്പറിലാണ് ആന മൊട്ട കിട്ടിയത് ടി പി ജയേന്ദ്രൻ. നൂറ്റമ്പത്തി മൂന്ന് കോടി കിട്ടിയ കണക്കിന് പറയല്ലേ, ഇനി വ്യാജം പറയലാണത്.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
ഹാഷ്മി, യെസ് ഹാഷ്മി, മെനിഞ്ഞാന്ന് കോടതി പറഞ്ഞത് തന്നെ ഇതാണ് ഹാഷ്മി. നിങ്ങളെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ മിണ്ടിയില്ല. അദ്ദേഹം ചോദിച്ചു, പാസ്ബുക്കിൽ കാണും, അക്കൗണ്ടിൽ കാണില്ല. ഹാഷ്മി, ഇത് തന്നെയാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും പറഞ്ഞത്.
ആ എക്സാക്ട്ലി.
പുട്ടടിക്കും പലപ്പോഴും. ഇനി കണക്കുകൾ വേണോ നിങ്ങൾക്ക്?
എവിടെ പുട്ടടിക്കുന്നു?
മുമ്പും ഡിസാസ്റ്റർ
എന്തുവാ പറയുന്നത്?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ജയേന്ദ്രൻ മാഷെ, എന്ത് പുട്ടടിക്കുന്നു?
നിങ്ങളുടെ മാധ്യമം തന്നെ സംപ്രേഷണം ചെയ്തത്.
S D R F national ഡെവല്യൂഷന്റെ ഭാഗമല്ലേ?
ഇനി ഒറ്റ ചോദ്യം അല്ല, ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ്
കേന്ദ്ര ഹെഡിലുള്ള അക്കൗണ്ട് അല്ലേ? ടി പി ജയേന്ദ്രൻ മാഷെ, ഉത്തരവാദിത്തമില്ലാതെ എസ് ഡി ആർ എഫ് എടുത്ത് പുട്ടടിക്കുന്ന അങ്ങ് പറയാവോ? എസ് ഡി ആർ എഫ് എന്ന് പറയുന്നത് നാഷണൽ ഹെഡിലുള്ള പണമല്ലേ? അത് നാഷണൽ ഡെവല്യൂഷന്റെ ഭാഗമായി കിടക്കുന്ന പണമല്ലേ? അതിൽ നിന്ന് പത്ത് രൂപ എടുത്ത കേന്ദ്രം അറിയില്ലേ? അതെടുത്ത് പുട്ടടിച്ചു എന്നൊക്കെ അങ്ങ് ഉത്തരവാദിത്തമില്ല പറയാവോ?
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
ഹാഷ്മി ഹാഷ്മി മിണ്ടാ സമ്മതിക്കോ നിങ്ങൾ എന്നെ? ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം ചോദിക്കട്ടെ.
പറയൂ, അങ്ങ് പറയൂ. ആ,
ഈ രാജ്യത്ത് ദുരന്തമുണ്ടാകുമ്പോൾ ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിൽ ഉണ്ടാക്കിയതിന് എന്തെങ്കിലും മാനദണ്ഡങ്ങളും അതിന് പ്രസക്തിയും ഉണ്ടോ?
ഉണ്ടാകും, ഉണ്ടാകണം.
പറ.
അങ്ങ് വ്യക്തിപരമായി എന്നോട് ചോദിക്കുകയാണെങ്കിൽ,
അത് ഈ രണ്ട് കൂട്ടരും ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കിയതല്ലേ? എന്താ പറയുന്നത്?
അല്ല, അങ്ങ് വ്യക്തിപരമായി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത്,
The പ്രൈമറി റെസ്പോൺസിബിലിറ്റി തുടങ്ങിയോ? നിങ്ങൾ പറയുമ്പോൾ ഞാൻ മിണ്ടില്ല ഹാഷ്മി.
ആ അല്ല പറഞ്ഞു, അല്ലല്ല, താങ്കൾ താങ്കൾ ചോദിച്ചല്ലേ അത്?
നിങ്ങൾ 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 മിണ്ടുമ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടില്ല. എൻ്റെ വായിൽ കയറി നിങ്ങൾ ഇങ്ങനെ കോലിട്ടിടക്കുന്നത് ചർച്ച നന്നായി കൊണ്ടുപോകാനല്ല, അത് ശരിയല്ല, അതൊരു മര്യാദയല്ല.
അല്ല പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് bjp യുടെ എതിർപ്പുണ്ടാവാം, എതിർപ്പുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എൻ്റെ മുമ്പിലുണ്ട് ഹാഷ്മി. അതിൽ കൃത്യമായിട്ട് അന്ന് പറയുന്നു എന്താണ്? The primary responsibility of the disaster relief and rehabilitation is the duty of the state government. The centre should assist.
Okay
തെണ്ടിത്തരം പറയരുത്.
ഓക്കെ ഓക്കെ അതൊക്കെ ഓക്കെ.
അതിനു വേണ്ടിയിട്ട് അവർ അന്ന് തയ്യാറാക്കി ഹാഷ്മി രണ്ടായിരത്തി അഞ്ചില്.
ചട്ടം നമ്മൾ ഒരുപാട് വായിച്ചതാ.
എന്ത് എസ് ഡി അല്ലല്ലല്ല നിർത്തല്ലേ.
ഈ കഴിഞ്ഞ ആഴ്ച തമിഴ്നാട്ടിൽ പോയില്ലേ ടി പി ജയേന്ദ്രൻ? ഈ ഈ കഴിഞ്ഞ ആഴ്ച തമിഴ്നാട്ടിൽ പോയില്ലേ?
ഞാൻ ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ എൻ്റെ വായിൽ കോലിടും. അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ലത്.
രാവിലെ പോയില്ലേ? രാവിലെ പോയി വൈകിട്ട് ആയിരം കോടികൾ അനുവദിച്ചില്ലേ?
ഇത് ഇത് അല്ല, ഇത് അവസാനിപ്പിച്ചിട്ട് പോരെ, ഇത് അവസാനിപ്പിച്ചിട്ട്
അപ്പൊ അവിടെ ഒന്നും ബാധകമല്ലേ? അവിടെ ഒന്നും ബാധകമല്ലേ?
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
ഇത് അവസാനിപ്പിച്ചിട്ട് പോരെ. അത് ഞാൻ പറയാം.
ഇതകം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് വായിച്ചതല്ലേ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ?
അല്ല, അത് ഞാൻ പറയാം. അത് പറയുമ്പോൾ നിങ്ങൾ വീണ്ടും ഇടയ്ക്ക് തടസ്സപ്പെടുത്തും. അത് ഞാൻ പറയാ. നിങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ഇന്ന് കോടതിയുടെ ചർച്ചയാണ്. നിങ്ങളുടെ വിജയകുമാർ പറഞ്ഞ വാർത്തയാണ് നിങ്ങൾ തമസ്കരിക്കുന്നത്. അസത്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറയാൻ എനിക്ക് വേദനയുണ്ട്.
ഒരസത്യമില്ല സാറേ, ഒരസത്യമില്ല സാറേ.
ഞാൻ ചോദിക്കട്ടെ, തമിഴ്നാട്ടിന് അർഹതപ്പെടാത്ത തുക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കേര അത് ഫിനാൻസ് കമ്മിറ്റിയുടെ മുമ്പാകെ ചോദ്യം ചെയ്യപ്പെടാവുന്നതല്ലേ?
ആ ആ
അപ്പൊ എൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പറയാൻ നിങ്ങൾ അനുവദിച്ചില്ല.
ആ അത് വേറെ കാര്യം. അല്ല, അതൊക്കെ വേറെ കാര്യം.
ഞാൻ ചോദിക്കുന്നു സാർ, അധിക പണം എങ്ങനെ കിട്ടും?
അല്ല, അതൊക്കെ വേറെ കാര്യം. അല്ല, അതൊക്കെ വേറെ കാര്യം. തമിഴ്നാടിന് എസ് ഡി ആർ എഫ് ഇല്ലേ?
അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയണം.
ഉണ്ട്. എസ് ഡി ആർ എഫിന്റെ ഫണ്ടിൽ പണമില്ലേ?
അതേതായാലും ആക്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം.
ഉണ്ട്, അല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
തമിഴ്നാട്ടിൽ രാവിലെ പോയി വൈകിട്ട് പണം കൊടുക്കാൻ ഈ പറയുന്ന മാനദണ്ഡവും അങ്ങ് ഈ പറയുന്ന എന്താണ് രണ്ടായിരത്തി അഞ്ചിലെ ഈ പറയുന്ന ആക്ടിന്റെ നൂലിഴ കയറി പരിശോധിക്കലും ഇല്ല, അല്ലേ?
ഒരു കാര്യം ഹാഷ്മി,
കേരളത്തോട് വരുമ്പോൾ ഇതൊക്കെ ഉണ്ട്. പാകിസ്ഥാന് സഹായം കൊടുക്കാമെന്ന് പറയുമ്പോൾ ഇതൊന്നും ഇല്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഇതെല്ലാം ഉണ്ട്, അല്ലേ?
ഹാഷ്മി അല്ല അല്ല നിക്ക് നിക്ക് നിക്ക്.
ജലേ ജാജലേ മൂഞ്ചല്ലേ.
തമിഴ്നാടിന് രാവിലെ പോയി കണ്ട് വൈകിട്ട് തൊള്ളായിരത്തി ചില്ലുവാനം കൂടി അനുവദിക്കാമെങ്കിൽ കേരളത്തിൽ നിന്നും അനുവദിച്ചിരുന്ന ചോദ്യത്തിന് മറുപടി അല്ല സാറേ, അത് പരാതിപ്പെടാമെന്ന് മറുപടി.
ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണമെന്ന്. ആ.